പനമരം നെല്ലിയമ്പം ഇരട്ടക്കൊലപാതക കേസിൽ പ്രതി അർജുന് വധശിക്ഷ. Kalpetta Additional District and Sessions കോടതിയാണ് ശിക്ഷ വിധിച്ചത്. നെല്ലിയമ്പം പത്മാലയത്തിൽ കേശവൻ, ഭാര്യ പത്മാവതി എന്നിവർ കൊല ചെയ്യപ്പെട്ട കേസിലാണ് പ്രതി നെല്ലിയമ്പം കായക്കുന്ന് സ്വദേശി അർജുന് കടുത്ത ശിക്ഷ വിധിച്ചത്. വധശിക്ഷയ്ക്ക് പുറമെ പതിനേഴ് വർഷത്തെ തടവ് ശിക്ഷയും വിധിച്ചു. കൂടാതെ ഒരു ലക്ഷം രൂപ പിഴയും അടയ്ക്കണം. കേസിൽ കൂടെ നിന്ന എല്ലാവരോടും നന്ദിയെന്ന് മകൻ മുരളി പറഞ്ഞു.
വയനാടിനെ നടുക്കിയ പനമരം നെല്ലിയമ്പം ഇരട്ടക്കൊലക്കേസിൽ പ്രതി അർജുന് വധശിക്ഷ. കൽപ്പറ്റ ജില്ലാ സെഷൻസ് കോടതി ജഡ്ജ് എസ് കെ അനിൽകുമാറാണ് ശിക്ഷ വിധിച്ചത്. നെല്ലിയമ്പം പത്മാലയത്തിൽ കേശവൻ, ഭാര്യ പത്മാവതി എന്നിവർ അതിക്രൂരമായി കൊല ചെയ്യപ്പെട്ട കേസിലാണ് പ്രതിക്ക് കടുത്ത ശിക്ഷ നൽകിയത്.
അച്യുതമാരാരുടെ ഫോൺ മോഷണം പോയതിനെ സംബന്ധിച്ച അന്വേഷണത്തിൽ ആ ഫോൺ റിക്കവറി ചെയ്യുകയും ആ ഫോണിൽ ഈ പ്രതിയുടെ സിം ഇട്ട് വിളിച്ചതായിട്ട് കോടതിക്ക് ബോധ്യം വരികയും ചെയ്തു. അല്ല, ഇതിന് അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് ബോധ്യം വന്നു. ആ അതിൻ്റെ വെളിച്ചത്തിൽ നടത്തിയ തുടർന്ന് അങ്ങോട്ട് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതി അറസ്റ്റ് ചെയ്യപ്പെട്ടതും കേസിൽ വിചാരണ നടന്നതും ഇപ്പോൾ ഈ വിധി വന്നിരിക്കുന്നത്. ഇതിൽ അന്വേഷണം നടത്തിയ ഉദ്യോഗസ്ഥന്മാർ വളരെ പണിപ്പെട്ടിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ ഏകദേശം ഒരു അഡ്വക്കേറ്റ് പിന്നെ ഡി വൈ എസ് പി ചന്ദ്രൻ്റെ നേതൃത്വത്തിൽ ഒരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം തന്നെ തന്നെ ഉണ്ടാക്കിയിരുന്നു. അതിൽ സി ഐ കരീം, അത് തുടർന്ന് അങ്ങനെ വേറെ ഉദ്യോഗസ്ഥന്മാർ, ഒരുപാട് നൗഷാദ്, അങ്ങനെ കുറേ ആൾക്കാരുണ്ടായിരുന്നു. അവരുടെ ശക്തമായ അന്വേഷണത്തിലും എവിഡൻസ് കളക്ട് ചെയ്തതിൻ്റെ പേരിലും മാത്രമാണ് ഈ പ്രതിയെ ഇപ്പോൾ ശിക്ഷിക്കാൻ സാധിച്ചിട്ടുള്ളത്. പോരാത്തതിന് പോരാത്തതിന് ഇതിലൊരൊറ്റ വിറ്റ്നസ് പോലും ഹോസ്റ്റൈലായിട്ടില്ല.
കൊലപാതകത്തിനു പുറമെ വീട് അതിക്രമിച്ച് കയറലിന് പത്ത് വർഷം തടവും ഒരു ലക്ഷം രൂപ പിഴയും തെളിവ് നശിപ്പിക്കലിന് ആറു വർഷം തടവും ഒരു ലക്ഷം രൂപ പിഴയും ശിക്ഷ വിധിച്ചു. പ്രതിക്ക് വധശിക്ഷ ഉറപ്പാക്കാൻ കഴിഞ്ഞതിൽ സന്തോഷമെന്ന് പബ്ലിക് പ്രോസിക്യൂട്ടർ സണ്ണി പോൾ പറഞ്ഞു. കാര്യമായ തെളിവുകളൊന്നും അവശേഷിക്കാതിരുന്ന കേസിലാണ് മൂന്ന് മാസത്തിന് ശേഷം കൊല ചെയ്യപ്പെട്ടവരുടെ നാട്ടുകാരൻ കൂടിയായ കായക്കുന്ന് കുറുമക്കോളനിയിലെ അർജുൻ അറസ്റ്റിലാകുന്നത്. കൊല ചെയ്യപ്പെട്ട കേശവൻ നായരുടെ സഹോദരന്റെ നഷ്ടപ്പെട്ട ഫോൺ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് കേസ് വഴിത്തിരിവായത്. അർജുൻ സിം കാർഡ് ഉപയോഗിച്ച് ഫോൺ ഉപയോഗിച്ചിരുന്നു. ഇതാണ് കേസിൽ തുമ്പായത്.
ഭയങ്കരമായിട്ട് എഫേർട്ട് എടുത്ത ഒരു കേസാണ് അത്. പ്രത്യേകിച്ചും നമ്മുടെ വയനാട്ടിലെ ടോട്ടൽ പോലീസ് ഒരു ടീം വർക്കായിട്ട് ഞങ്ങൾ ഏറ്റെടുത്ത് നടത്തിയ ഒരു ഇൻവെസ്റ്റിഗേഷനായിരുന്നു. വളരെയധികം ഞങ്ങൾക്ക് സഫർ ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. പ്രത്യേകിച്ചും ആ പ്രദേശത്ത് ഈ രണ്ടുപേരുടെ ഒറ്റയ്ക്ക് അല്ലെങ്കിൽ വെറും വാർദ്ധക്യമുള്ള രണ്ടുപേരും മാത്രം താമസിക്കുന്നൊരു സ്ഥലമായതുകൊണ്ട് അവിടെയുള്ളൊരു കൊലപാതകം, അങ്ങനെയുള്ള കുറേ വീടുകളുള്ള പ്രദേശമാണ്. അപ്പോൾ അവിടെ ഒരു പരിഭ്രാന്തി ഉണ്ടാക്കിയൊരു സംഭവമായിരുന്നു.
വളരെ കിട്ടിയതിലും ഡിറ്റക്ട് ചെയ്തതിലും ഇപ്പോൾ മാക്സിമം പണിഷ്മെൻറ്റ് കിട്ടിയതിലും വളരെ സന്തോഷമുണ്ട്. അന്നത്തെ ഞങ്ങളുടെ എസ് പി അരവിന്ദ് സാറ്, അദ്ദേഹം ഡെയിലി ഞങ്ങൾക്ക് ഓരോ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്തുകൊണ്ട്, ഡെയിലി മോണിറ്റർ ചെയ്തുകൊണ്ട്, ഒരു കേസിനെ ഒരു ജില്ലയിലെ എസ് പി തന്നെ നേരിട്ട് മോണിറ്റർ ചെയ്തുകൊണ്ട് ഞങ്ങൾ ഇൻവെസ്റ്റിഗേഷനെ വെരിഫൈ ചെയ്തുകൊണ്ട് നടത്തിയ ഒരു ഇൻവെസ്റ്റിഗേഷനാണ്. അപ്പോൾ ഏത് കേസും എഫേർട്ട് കൊണ്ട് നമുക്ക് പിടിക്കാൻ പറ്റും എന്നുള്ളതിൻ്റെ ഒരു തെളിവായിട്ടാണ്. മാനസികമായിട്ട് വളരെ സന്തോഷമുണ്ട്.
അന്വേഷണ ഉദ്യോഗസ്ഥനായ ചന്ദ്രൻ, സി ഐ അബ്ദുൽ കരീം എന്നിവരുടെ നേതൃത്വത്തിലുള്ള വലിയ സംഘമാണ് അന്വേഷണം നടത്തിയത്. ഒട്ടേറെ വെല്ലുവിളികളെ അതിജീവിച്ചാണ് കേസിൽ പ്രതിയെ പിടികൂടാൻ കഴിഞ്ഞതെന്ന് അന്വേഷണ സംഘം പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂൺ പത്തിന് രാത്രിയിലായിരുന്നു നാടിനെ നടുക്കിയ ദാരുണമായ കൊലപാതകം നടന്നത്. കേസിൽ തങ്ങളോടൊപ്പം നിന്ന എല്ലാവർക്കും നന്ദിയെന്ന് മക്കൾ പ്രതികരിച്ചു. വിധിക്കെതിരെ ഹൈക്കോടതിയെ സമീപിക്കുമെന്ന് പ്രതിഭാഗം അഭിഭാഷകൻ അഡ്വക്കേറ്റ് പി ജെ ജോർജ് പറഞ്ഞു. Ilyas, news bureau, Kalpetta.